Govindachamy Kannur central ജയിലിൽ നിന്ന് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ച പശ്ചാത്തലത്തിലാണ് ജയിൽ സുരക്ഷയിൽ മുഖ്യമന്ത്രി അടിയന്തരമായി ഉന്നതതല യോഗം വിളിച്ചത്. പ്രത്യേക അന്വേഷണം അടക്കമുള്ള കാര്യങ്ങളിലാണ് യോഗം തീരുമാനമെടുത്തത്. നിലവിൽ നടന്നുവരുന്ന പോലീസ് അന്വേഷണത്തിനും വകുപ്പ് തല പരിശോധനകൾക്കും പുറമെയാണ് പ്രത്യേകമായ സമഗ്ര അന്വേഷണം. മുൻ കേരള ഹൈക്കോടതി judge justice C N Ramachandran Nair, മുൻ സംസ്ഥാന പോലീസ് മേധാവി ജേക്കബ് പുന്നൂസ് എന്നിവർക്കാണ് അന്വേഷണത്തിന്റെ ചുമതല. അന്വേഷണം പൂർത്തിയാക്കി അതിവേഗത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. കണ്ണൂർ സെൻട്രൽ ജയിലിലുണ്ടായത് അത്യന്തം ഗൗരവതരമായതും വിശദമായ പരിശോധന നടത്തി നടപടി സ്വീകരിക്കേണ്ടതുമായ സംഭവമാണെന്ന് മുഖ്യമന്ത്രി യോഗത്തിൽ പറഞ്ഞു. അടുത്ത മൂന്ന് മാസത്തിനകം സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നാല് ജയിലുകളിലും വൈദ്യുതി ഫെൻസിംഗ് പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാക്കേണ്ടതാണെന്ന് മുഖ്യമന്ത്രി യോഗത്തിൽ നിർദ്ദേശിച്ചു. സൂക്ഷ്മതലത്തിൽ ദൃശ്യങ്ങൾ പകർത്താൻ കഴിയുന്ന intelligent C C T V നാല് പ്രധാന ജയിലുകളിൽ സ്ഥാപിക്കും. ഇതിനുള്ള നടപടി അടിയന്തരമായി ആരംഭിക്കും. ജയിൽ ജീവനക്കാർ തുടർച്ചയായി ഓരോ സ്ഥലത്ത് തുടരുന്നത് ഒഴിവാക്കാൻ ഓരോ സ്ഥലത്തും അഞ്ചു വർഷം പൂർത്തിയാക്കിയവരെ മറ്റിടങ്ങളിലേക്ക് മാറ്റും. ജയിലിനകത്ത് ഇന്റലിജൻസ് പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തും. ശിക്ഷിക്കപ്പെട്ട കൊടും ക്രിമിനലുകളിൽ പലരെയും ഇപ്പോൾ അതീവ സുരക്ഷാ ജയിലിലാണ് പാർപ്പിക്കുന്നത്. ഇത്തരക്കാർക്ക് അന്തർ സംസ്ഥാന ജയിൽ മാറ്റം കൂടി ആലോചിക്കും. താങ്ങാവുന്നതിലും അപ്പുറം കൂടുതൽ തടവുകാർ ജയിലുകളിലുള്ള സാഹചര്യത്തിൽ കോട്ടയം, പത്തനംതിട്ട കേന്ദ്രീകരിച്ച് ഒരു സെൻട്രൽ ജയിൽ ആരംഭിക്കുന്നത് സർക്കാരിന്റെ പരിഗണനയിലാണ്. ഇത് സംബന്ധിച്ച് സ്ഥലം ഏറ്റെടുക്കുന്നതടക്കമുള്ള നടപടിക്രമങ്ങൾ നടത്താനും മുഖ്യമന്ത്രി യോഗത്തിൽ നിർദ്ദേശിച്ചു. ജയിലുകളിൽ ഇപ്പോൾ തന്നെ വീഡിയോ കോൺഫറൻസിംഗ് സംവിധാനമുണ്ട്. അത് ശക്തിപ്പെടുത്താനുള്ള നടപടികൾ സ്വീകരിക്കും. മുഖ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗത്തിൽ ചീഫ് സെക്രട്ടറി, പോലീസ് മേധാവി, ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി, ജയിൽ മേധാവി, ഇന്റലിജൻസ് ഡി ജി പി, വിവിധ വകുപ്പുകളുടെ സെക്രട്ടറിമാർ തുടങ്ങിയവർ പങ്കെടുത്തു. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.